Hi hello welcome back to S G fashion. ഇന്ന് നമ്മളൊരു ബോട്ടത്തിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പൊ ഇത്രയും മാത്രം ചെയ്താൽ മതി നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. മന്ത് എൻഡോടെയാണ് നമ്മൾ ഗിവ് അവേ നടത്താറുള്ളത്. രണ്ട് വിന്നേഴ്സിനാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. ഇപ്പോൾ നമ്മൾ എന്താണ് മെസ്സേജസിൽ നിന്നും, അതായത് കമന്റിൽ നിന്നും ഒരു വിന്നറെ കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമന്റുകൾ ഇടുക. എന്താണ് നമ്മുടെ വീഡിയോസിൽ നമ്മൾ എന്താണ് കൊണ്ടുവരേണ്ടത്, നിങ്ങൾക്ക് എന്താണ് നമ്മളിൽ നിന്ന് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു എന്ത് കളക്ഷൻസ് ആണ് കൊണ്ടുവരേണ്ടത്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എന്താണ് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയാം, എന്തും. അങ്ങനെ കമന്റിൽ നിന്നും നല്ല നല്ല കമന്റുകളിൽ നിന്നും ഒരു കമന്റിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോസിലോട്ട് പോവാവേ. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ സിഗരറ്റ് ബോട്ടമാണ് കേട്ടോ കാണുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. X L, double X L, triple X L, four X L ഇങ്ങനെ നാല് സൈസസിലാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത് എടുക്കുന്നില്ല കേട്ടോ പുറത്ത്. അപ്പം നമുക്ക് എക്സലിൽ വൈറ്റ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. എക്സൽ സൈസിൽ നമുക്ക് വൈറ്റ് കളർ മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നൈസ് ഡേയുടെ പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഡബിൾ എക്സലിൽ നമുക്ക് കുറച്ചധികം കളർ വരുന്നുണ്ട്. നമുക്ക് ഡബിൾ എക്സലിൽ കാണാവേ എന്തൊക്കെ ഏതൊക്കെ കളറാ ഉള്ളതെന്ന്. ഡബിൾ എക്സലിൽ വന്നിട്ട് വൈറ്റ് കളർ വരുന്നുണ്ട്. ഗ്രേ കളർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെ വെക്കാവേ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് മൊത്തത്തിൽ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിൽ തന്നെ ഒന്ന് ടിക്ക് ചെയ്തൊന്ന് അയച്ചാൽ മതി കേട്ടോ. ഡബിൾ എക്സലിൽ വരുന്ന സൈസ് വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. എന്താ ഡാർക്ക് ഗ്രേ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വന്നിട്ടൊരു ഗ്രീൻ അവൈലബിൾ ആണ്.
റെഡ് അവൈലബിൾ ആണ്, ബ്ലൂ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സ് നമുക്ക് ഡബിൾ എക്സ് എൽ അവൈലബിൾ ആണ്. എക്സ് എൽ വൈറ്റ് മാത്രമാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ വരുന്ന കളേഴ്സ് ആണ് ഞാൻ ഇത്രയും കാണിച്ചിട്ടുള്ളത്. വൈറ്റ്, ബ്ലൂ, ഇങ്ങനെ ഒരു ഓഷ്യൻ ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഒരു ആഷ് കളർ വരുന്നുണ്ട്, ഡാർക്ക് ആഷ് കളറും വരുന്നുണ്ട്. ഇത്രയും നമുക്ക് ഡബിൾ എക്സ് എൽ വരുന്ന കളേഴ്സ് ആണ്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് ടിക്ക് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ത്രിബിൾ എക്സ് എൽ വരുന്ന കളേഴ്സ് കാണാം കേട്ടോ. ത്രിബിൾ എക്സ് എല്ലില് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, നേവി ബ്ലൂ ആണേ, ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ജെറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്, ക്രീം കളർ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ നമുക്ക് ത്രിബിൾ എക്സ് എൽ അവൈലബിൾ ആവുന്നത്. Red, cream, navy blue, black, ഇത്രയും കളേഴ്സ് ആണ് നമുക്ക് ത്രിബിൾ എക്സ് എൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ടൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് എന്താണ് ടിക്ക് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എല്ലിൽ വന്നിട്ട് അവൈലബിൾ ആവുന്ന കളറ് നേവി ബ്ലൂ അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ്, റെഡ് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സ് ആണ് ഫോർ എക്സ് എൽ നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പം ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ട് എക്സലും ഡബിൾ എക്സലും വരുന്ന റേറ്റ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. ത്രിബിൾ എക്സലും ഫോർ എക്സലും വരുന്ന റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പം റേറ്റ് മനസ്സിലായല്ലോ. എക്സലും ഡബിൾ എക്സലും നൂറ്റി എൺപത്തി ഒൻപതും ത്രിബിൾ എക്സലും ഫോർ എക്സലും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് ഫോർ എക്സൽ ആണേ. അപ്പൊ ഇങ്ങനെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ ഒന്ന് ടിക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പം ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവയ്ക്ക് നിങ്ങൾ മാക്സിമം എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.